മത്തായി ഇരുപതാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാർ സ്വർഗരാജ്യം തന്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥ സദൃശ്യം ദിവസം ഒരു ധനാറ വീതം വേതനം നൽകാമെന്ന കരാറിൽ അവൻ അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു മൂന്നാം മണിക്കൂറിൽ അവൻ പുറത്തിറങ്ങിയപ്പോൾ ചിലർ ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുന്നത് കണ്ടു അവരോട് പറഞ്ഞു നിങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ ന്യായമായ വേതനം നിങ്ങൾക്ക് ഞാൻ തരാം അവർ മുന്തിരിത്തോട്ടത്തിലേക്ക് പോയി ആറാം മണിക്കൂറിലും ഒമ്പതാം മണിക്കൂറിലും പുറത്തിറങ്ങിയപ്പോഴും അവർ ഇതുപോലെ തന്നെ ചെയ്തു ഏകദേശം പതിനൊന്നാം മണിക്കൂറിൽ അവർ പുറത്തിറങ്ങിയപ്പോൾ അവരിൽ ചിലർ നിൽക്കുന്നത് അവരെ ചിലർ നിൽക്കുന്നത് കണ്ട് അവരോട് ചോദിച്ചു നിങ്ങൾ ദിവസം മുഴുവൻ സരായി നിൽക്കുന്നത് എന്ത് നിങ്ങളെ ആരും വേലയ്ക്ക് വിളിക്കാത്തതുകൊണ്ട് എന്ന് അവർ മറുപടി നൽകി അവൻ പറഞ്ഞു നിങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവേൻ വൈകുന്നേരമായപ്പോൾ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ കാര്യസ്ഥനോട് പറഞ്ഞു ജോലിക്കാരെ വിളിച്ച് അവസാനം വന്നവർക്ക് കൂലി തുടങ്ങി ആദ്യം വന്നവർക്ക് വരെ കൂലിന്ന് കൊടുക്കുക പതിനൊന്നാം മണിക്കൂർ വന്ന വന്നവർക്ക് ഒരു ദിനാറ ലഭിച്ചു തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു എന്നാൽ അവർക്കും ഓരോ ദിനാറ തന്നെ കിട്ടി അത് വാങ്ങുമ്പോൾ അവർ വിട്ടുളർച്ചനെതിരെ പിറികുറത്തു അവസാനം വന്നവർ ഇവർ ഒരു മണിക്കൂറിൽ ജോലി ചെയ്തുള്ളൂ എന്നിട്ടും ബകലിൻറെ അധ്വാനവും ചൂടും സഹിച്ചു ഞങ്ങളോടും അവരെ അവരെ നീ തുല്യരാക്കിയല്ലോ അവൻ അവരിലൊരുവനോട് ഇങ്ങനെ പറഞ്ഞു മറുപടി പറഞ്ഞു സ്നേഹിത ഞാൻ നിന്നോട് അനീതിയും ചെയ്യുന്നില്ല ഒരു ധനാറയ്ക്കല്ലേ നീ എന്നോട് സമ്മതിച്ചത് നിനക്ക് അവകാശപ്പെട്ടത് വാങ്ങിക്കൊണ്ട് പോയിക്കൊള്ളുക അവസാനം വന്ന ഇവനും നിനക്ക് നൽകിയതുപോലെ തന്നെ കൊടുക്കാനാണ് എനിക്കിഷ്ടം എന്റെ വസ്തുവകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നു ഞാൻ നല്ലവനായതുകൊണ്ട് നീ അസൂയപ്പെടുന്നു ഇപ്രകാരം പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിൻപന്മാരുമാകും പീഡാനുഭവം മുത്തവാനോ മൂന്നാം പ്രവചനം യേശു തന്റെ പന്ത്രണ്ട് പേരെ മാത്രം കൂട്ടിക്കൊണ്ട് ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ വെച്ച് അരുൾ ചെയ്തു ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു മനുഷ്യപുത്രൻ പിന്നെ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞന്മാർക്കും ഏൽപ്പിക്കപ്പെടും അവർ അവനെ മരണത്തിന് വിധിക്കപ്പെടുകയും വിജാതിയർ കേല്പിച്ചു കൊടുക്കുകയും ചെയ്യും അവർ അവനെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർക്കപ്പെടും സെബി പുത്രന്മാരുടെ അഭ്യർത്ഥന അപ്പോൾ സെബി പുത്രന്മാരുടെ പിതാവ് തൻ്റെ പിതാ പുത്രന്മാരോട് കൂടെ വന്ന് അവന്റെ മുമ്പിൽ യാചനാപൂർവം പ്രണമിച്ചു അവൻ അവളോട് ചോദിച്ചു നിനക്ക് എന്താണ് വേണ്ടത് അവൾ പറഞ്ഞു നിന്റെ രാജ്യത്തിൻ്റെ രാജ്യത്തിൽ എൻ്റെ ഈ രണ്ട് പുത്രന്മാരിൽ ഒരുവൽ നിന്റെ വലത്തുവശത്തും അപരൻ ഇടത്തു വശത്തും ഇരിക്കേണ്ടതിന് കൽപ്പിക്കണമേ യേശു മറുപടി നൽകി നിങ്ങൾ ചോദിക്കുന്ന എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ അവർ പറഞ്ഞു ഞങ്ങൾക്കും കഴിയും അവൻ അവരോട് പറഞ്ഞു എൻ്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും എന്നാൽ എൻ്റെ ഇടത്തും വലത്തും വലത്തുവശത്തും ഇടത്തു ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല അത് എൻ്റെ പിതാവ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നു അവർക്കുള്ളതാണ് ഇത് കേട്ടപ്പോൾ ബാക്കി പത്ത് പേർക്കും ആ രണ്ട് സഹോദരന്മാരുടെ അമർഷം തുടങ്ങി എന്നാൽ യേശു അവരെ അടുത്ത് വിളിച്ച് പ്രകാരം പറഞ്ഞു വിചാരിയരുടെയും ഭരണകർത്താക്കൾ തങ്ങളുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുമെന്നും നിങ്ങൾക്കറിയാമല്ലോ എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത് നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ സൂഷകനും നിങ്ങളിൽ നിങ്ങളിലൊന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനമായിരിക്കണം സുസൂക്ഷിക്കപ്പെടാനല്ല ശുസൂക്ഷിക്കാനും അനേകരുടെ മോ മോ മോചനദ്രവ്യമായി സുജീവൻ കൊടുക്കുവാനും മനുഷ്യപുത്രം വന്നിരിക്കുന്നത് പോലെ തന്നെ അധമന്മാർക്ക് കാഴ്ച അവർ ജിരി കോയിൽ നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ അവൻ വലിയ ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു യേശു വഴി കടന്നു പോകുന്നു എന്ന് കേട്ടപ്പോൾ വഴിയരികിലിരുന്ന് രണ്ട് അന്തന്മാർ ഉച്ചത്തിൽ നിലവിളിച്ചു കർത്താവേ ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് ജനക്കൂട്ടം അവനെ ശാസിച്ചു അവരാകട്ടെ കർത്താവേ ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു യേശു അവരോട് അവിടെ നിന്ന് നിന്ന് അവരെ വിളിച്ച് ചോദിച്ചു ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ പറഞ്ഞു കർത്താവ് ഞങ്ങൾക്ക് കണ്ണുകൾ തുറന്നു കിട്ടണം യേശു ഉള്ളിൽ ഉള്ളെലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ച് തൽക്ഷണം അവർക്ക് കാഴ്ച കെട്ടി അവരും അവരെ അനുഗമിച്ചു ദൈവമേ യോഗ്യമാവുന്നു മറയ്ക്കുമോ